ഈ കുഞ്ഞുപിള്ളേർ വല്ല ആഗ്രഹം പറഞ്ഞാൽ അങ്ങ് സാധിച്ചു കൊടുത്തേക്കണം. പ്രത്യേകിച്ച് വിവരം വെള്ളിയാഴ്ച ഒന്നും ഇല്ലാത്ത നമ്മുടെ പിള്ളേർ. ഡിനി ചോദിച്ചു, ചേട്ടാ ഈ കള്ള എവിടുന്നാണ് വരുന്നതെന്ന്. കാണിച്ചു തരാം കൊച്ചു വാന്ന് പറഞ്ഞു. അണ്ട് കെട്ടിയാലും കൂട്ടി വണ്ടി പൊക്കി താറുമായിട്ട് വന്നേക്കുവാണ്. ഇത് കള്ളുകൂടി പ്രോത്സാഹിപ്പിക്കുന്നല്ലോ കേട്ടോ, മദ്യപാന ആരോഗ്യത്തിന് ഹാനികരം. പക്ഷേ നമുക്ക് കള്ളിൻ്റെ കാര്യം പറയാതിരിക്കാൻ മേല. എൻ്റെ അപ്പനൊരു ചെത്തുകാരനായിരുന്നു. ഈ 1.5 കൊല്ലം മുമ്പ് ഒരു 20 അടി പൊക്കമുള്ള പനയെന്ന് വീണിട്ട് വലിയൊരു അപകടം പറ്റി. അതിനുശേഷം ഇപ്പോൾ ഒരു എക്സ് ചെത്തുകാരനാണ്. പക്ഷേ പപ്പായുടെ ഒരു കൂട്ടുകാരൻ്റെ അടുത്ത് കൊണ്ടുപോയി ചെത്തുന്നത് എങ്ങനെയാണെന്നും കള്ള് വരുന്നത് എങ്ങനെയാണെന്നും ഒക്കെ ഡിനിക്ക് കാണിച്ചു കൊടുത്തു. ഡിനി അതൊരു വീഡിയോ ആയിട്ട് ഇട്ടായിരുന്നു, കുറച്ച് പേര് കണ്ടു കാണും അല്ലേ. ഒരു തൊഴിലായിട്ട് നോക്കുമ്പോൾ ഒരുപാട് റിസ്ക്കുള്ളൊരു ജോലിയാണ്. ഒരു മാസം 1 ലക്ഷം 1.5 ലക്ഷം രൂപ വരെ വരുമാനവും കിട്ടുന്ന ജോലിയാണ് കേട്ടോ, അതും പറയണമല്ലോ. എന്നിട്ട് നീനാണ് ആ വനക്കറാൻ പോകാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പിന്നെ നീ നിലത്തോട് നടന്നുള്ള പണിയൊക്കെ ചെയ്താൽ മതി എന്നാണ് പറയുന്നത്. പിന്നെ എനിക്ക് വേറെ പിന്നെ അസുഖമുണ്ട്. വീണ്ടും കാണാം, ടാറ്റ. ഒരു പാട്ട് കേട്ടാലോ?
ക്കും മധുര സ്മരണകളെ, മന്ദസ്മിതമാം മണിവിളക്കുഴിയും മന്ത്രവാദിനികൾ, നിങ്ങൾ മഞ്ജുഭാഷിണികൾ.